എല്ലാവിധ നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കൽ ഫ്രെയിമുകളും ലെൻസുകളും ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു ഓപ്റ്റിക്കൽസ് എരുമല്ലൂർ താളം കണ്ടം പൊങ്ങിൻ ചുവടൽ നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമം കോതമംഗലത്തിൽ നിന്നും കെ എസ് ആർ ടി സി ബസ് സർവീസ് ആരംഭിച്ചു ഇടമലയാർ അണക്കെട്ടിന് മുകളിലുള്ള താളുംകണ്ടം പൊങ്ങിൻചൂട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനാണ് വിരാമമായത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി നഗരനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിഞ്ചൂട് ആദിവാസി നഗരനെയും ബന്ധപ്പെടുത്തി കെ ബസ് സർവീസ് ആരംഭിച്ചു രണ്ട് നഗറുകളുടെയും ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു ഈ മേഖലകളിലേക്ക് കെ വേണമെന്നുള്ളത് ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യത നൽകുന്ന സർവീസാണിത് സർവീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എൽദോസ് കുന്നപ്പള്ളി എം എൽ സംയുക്തമായി കോതമംഗലം കെ എസ് ഡിപ്പോയിൽ വെച്ച് നിർവഹിച്ചു പൊങ്ങിഞ്ചുവൂട്ടിൽ നിന്ന് രാവിലെ ആറു മണിക്ക് കോതമംഗലം പെരുമ്പാവൂർ അവർ ചെമ്പിറക്കി പൂക്കാട്ടുപടി കാക്കനാട് വഴി എറണാകുളത്തേക്കും പത്തെ അൻപതിന് തിരിച്ച് ആലുവ പെരുമ്പാർ വഴി കോതമംഗലത്തേക്കും കോതമംഗലത്തിൽ നിന്ന് വൈകിട്ട് അഞ്ചേ പത്തിന് ചക്കിമേട് വടാട്ടുപാറ ഇടമലയാർ താളംകണ്ടം പൊങ്ങിചുവട്ടിലേക്കുമാണ് സർവീസ് നടത്തുന്നത് ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ എ ടോമി അധ്യക്ഷത വഹിച്ചു കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിൽപാ സുതീഷ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എ നൌഷാദ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി തോമസ് വാർഡ് കൌൺസിലർ അഡ്വാക്കർ ശിബു കുര്യാക്കോസ് കോവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി ആർ നായർ വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ശോഭന വിജയകുമാർ മുൻ വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി എം എ കെ എസ് ആർ ടി സി ജീവനക്കാരായ എ ടി യു ഷാജു വർഗീസ് കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അനസ് ഇബ്രാഹിം ബി ടി സി ജില്ലാ കോർഡിനേറ്റർ എൻ ആർ രാജീവ് സിഐ ടിയു ജില്ലാ സെക്രട്ടറി സി എ സിദ്ദീഖ് ഐ എൻ യു സി പ്രസിഡന്റ് അനസ് മുഹമ്മദ് എം എം സുബേർ ബി ടി സി കോർഡിനേറ്റർ ജയ്സൻ ജോസഫ് ബി ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് കേരള കോൺഗ്രസ് ബി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബെ പൗലോസ് ബി സെക്രട്ടറി കെ ആർ ബിജു എ ജോൺസൺ പൊങ്ങിൻചൂട് ഊരുപാട്ടി ചെല്ലമ്മ എന്നിവർ സന്നിഹിതരായിരുന്നു ന്യൂസ് ബ്യൂറോ കോതമംഗലം